എന്നെയും ഇത്രയും സ്നേഹത്തോടെ സ്വീകരിച്ച, അത് അത് പിന്നെയും പറയുമായിരിക്കും സ്വീകരിക്കാനൊക്കെ ആൾ കാണും, പിന്നെ ആരും കാണത്തില്ലെന്ന്. ആരും ഇല്ലെങ്കിലും എനിക്കൊന്നുമില്ല. നാടും ഞാൻ ആദ്യമുണ്ടായിരുന്ന പ്രസ്ഥാനവും എന്നെ ഒത്തിരി സഹായിച്ചു. പക്ഷേ അത് നല്ല വിഷമവും എനിക്ക് തന്നു.
പ്രിയമുള്ളവരെ, ഇതൊരു ചരിത്ര മുഹൂർത്തമാണ്.
സംപൂജ്യരായ കോൺഗ്രസിൻ്റെ നേതാക്കൾ, ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള പ്രവർത്തകർ, എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട മാധ്യമ സുഹൃത്തുക്കളെ, മഹിളാ കോൺഗ്രസിൻ്റെ അടക്കമുള്ള പ്രിയങ്കരായിട്ടുള്ള സഹോദരിമാർ, ചേച്ചിമാർ, മുഴുവൻ പ്രിയപ്പെട്ടവരെ, ഒരു പക്ഷേ വിചാരിക്കാം Aisha Potty ഈ പത്തിരുപത്തിയഞ്ച് കൊല്ലക്കാലം ജനപ്രതിനിധിയായും ഒരു പ്രസ്ഥാനത്തിൻ്റെ ഭാഗമായി നിന്നിട്ട് വർഗവഞ്ചകയായി ആ പാർട്ടി മാറിപ്പോയോ എന്ന്. പക്ഷേ ഓർക്കണം, എനിക്ക് നിങ്ങളോടൊക്കെ അങ്ങേയറ്റ സ്നേഹം. എത്ര നിങ്ങൾ വിമർശിച്ചാലും എന്നെ കൂടുതൽ ശക്തയാക്കുകയുള്ളൂ. വളരെ മ്ലേച്ഛമായ ഭാഷയിലൂടെ ഇനി വരും ദിവസങ്ങളിൽ സോഷ്യൽ മീഡിയയിൽ കൂടെ ധാരാളം കാര്യങ്ങൾ വരുമെന്ന് എനിക്കറിയാം. പക്ഷേ ഞാൻ അതിനെ ഒട്ടും ഭയക്കുന്നില്ല. എന്താന്ന് വെച്ചാൽ ഞാൻ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിൻ്റെ ഭാഗമായി, ആക്ച്വലി ഞാൻ അങ്ങനെ വലിയ രാഷ്ട്രീയക്കാരി അല്ലായിരുന്നു. രണ്ടായിരം മുതലാണ് ഫുൾ ടൈം പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരുന്നതിനിടയ്ക്കാണ് ഇങ്ങനെ വഴുതിന്. എൻ്റെ അച്ഛനൊക്കെ പാർട്ടിയിലുണ്ടായിരുന്നു. ആ കാലമല്ല ഇന്ന് പാർട്ടിയിലുള്ളതെന്നുള്ളത് സത്യമാണ്. ഞാനും ആ പ്രസ്ഥാനത്തിൻ്റെ ഭാഗമായ സമയത്തെ പോലെ അല്ല, ആ വഴിയൊക്കെ മാറിയിട്ടുണ്ട്. ഞാൻ തുറന്നു പറയണേ, എൻ്റെ പ്രിയപ്പെട്ട സഖാക്കൾക്കൊക്കെ ചിലപ്പോൾ എന്നോട് ദേഷ്യം വരും. എനിക്ക് അവരെയെല്ലാം വലിയ ഇഷ്ടമാണ്. എൻ്റെ നാട്ടിലുള്ള പ്ര സഖാക്കൾ പ്രവർത്തകരുമൊക്കെ. കുറച്ച് ഡിസിഷൻ മേക്കേഴ്സ് മാത്രമാണ് മൊത്തത്തിൽ പ്രയാസമാക്കി മാറ്റി. നിങ്ങൾ അന്വേഷിച്ചുകൊള്ളുക. എന്തായാലും വിമർശനങ്ങളെ ഞാൻ കൂടുതൽ സന്തോഷത്തോടെ കേൾക്കുകയാണ്. വിമർശനങ്ങളാണ് മനുഷ്യനെ ഇത്രത്തോളം എത്തിക്കുക. ഒരു മനുഷ്യനോട് പോലും മിണ്ടാനൊരു ധൈര്യം ഉണ്ടായിരുന്ന ആളാണ് ഞാൻ. ഒരു കാലത്ത് വക്കീലായിട്ട് വരുമ്പോൾ പോലും എനിക്കിങ്ങനെ പ്രസംഗിക്കാനൊന്നും അറിഞ്ഞൂടാ. ഈ നാടും ഞാൻ ആദ്യമുണ്ടായിരുന്ന പ്രസ്ഥാനവും എന്നെ ഒത്തിരി സഹായിച്ചു. പക്ഷേ അത് നല്ല വിഷമവും എനിക്ക് തന്നു. ഞാൻ എന്താന്ന് പറയാൻ എനിക്ക് ഒട്ടും ഇഷ്ടമില്ല. എനിക്ക് ആര് കുറ്റം പറയുന്ന, ഈ ലോകത്താരെയും കുറ്റം പറയുന്ന ഇഷ്ടമല്ല. നാട് മുഴുവൻ കാണും, നാടെല്ലാം കണ്ടോട്ടെ. ഇങ്ങനെയാണോ Aisha Potty എന്ന് ഒരുപക്ഷെ നിങ്ങൾ എന്നെ ഇത്രയാക്കിയത് ഈ നാടാണ്, നാട്ടിലെ പ്രവർത്തനമാണ്, എൻ്റെ ഇത്രയും കാലത്തെ പ്രവർത്തനമാണ് എന്നെ ഇത്രത്തോളം ആക്കിയത്. മനുഷ്യൻ ക്ഷമയ്ക്ക് നിങ്ങൾ ഒരുപാട് പേരെന്നോട് ചോദ്യം വെച്ചിട്ടുണ്ടെന്ന് എനിക്കറിയാം. ഇന്നല്ലാതെ ഇനി എന്നോടൊന്നും ചോദിക്കില്ല. ഞാൻ എല്ലാവരോടുമായിട്ട് പറയുക. കഴിഞ്ഞ ജൂലൈ മാസം പതിനെട്ടാം തീയതി എൻ്റെ വീട്ടിലേക്ക് എല്ലാവരും വന്നു. എന്താണ് ഉമ്മൻചാണ്ടി അദ്ദേഹത്തിൻ്റെ അനുസ്മരണ സമ്മേളനത്തിലേക്ക് എന്നെ അവിടുത്തെ കോൺഗ്രസ് പാർട്ടിയുടെ ആൾക്കാർ വിളിച്ചിരുന്നു. അദ്ദേഹം ഒരു വലിയ മനുഷ്യനായിരുന്നു, മുഖ്യമന്ത്രിയായിരുന്ന ആള്. നായനാർ അദ്ദേഹം മുഖ്യമന്ത്രിയായിരുന്ന ആളല്ലേ. അദ്ദേഹത്തിന്റെ അനുസ്മരണത്തിന് വിളിച്ചാലും എല്ലാ പാർട്ടിയും പോകത്തില്ലേ. അതേപോലെ എന്നെയും വിളിച്ചിരുന്നു. എനിക്കൊരു അനുഭവമുണ്ട്. മൂന്ന് തവണ എം എൽ ഇരുന്ന സമയത്തും അദ്ദേഹത്തിന്റെ ഒപ്പം പ്രവർത്തിച്ചിരുന്നു. അദ്ദേഹത്തിന്റെ പ്രവർത്തനം പല കാര്യങ്ങളും അവിടുത്തെ സ്കിൽ പാർക്കിന്റെ ഉൾപ്പെടെ ഞാൻ ഓരോ പറയൽ പല കാര്യങ്ങൾക്കും അവിടെ ചെല്ലുമ്പോൾ ഒരു കൂട്ടം ജനങ്ങൾ മുമ്പിലുണ്ടെങ്കിലും കണ്ടു കഴിഞ്ഞാൽ ആരെങ്കിലും പോയി എന്ന് പറഞ്ഞാൽ പോറ്റി വാന്ന് പറഞ്ഞ് എന്താ ഞാനത്ര വലിയ ആളുമൊന്നും അല്ലെങ്കിലും ഉടനെ എണീറ്റ് ഇപ്പുറത്ത് വന്നിട്ട് ഞാൻ നോക്കാം എന്ന് പറഞ്ഞ ഒരനുഭവം എനിക്കുണ്ട്. എൻ്റെ പൊന്നെ, നിങ്ങളോടൊക്കെ എനിക്ക് ചോദിക്കാനുള്ള, ഏത് രാഷ്ട്രീയത്തിലും ഏത് മനുഷ്യരായാലും ഏത് ലീഡറായാലും എത്ര വലിയ മന്ത്രിയായാലും അതിന് മേളിലുള്ള ആളായാലും മനുഷ്യനോട് സ്നേഹത്തോടെ പെരുമാറുന്നതിന് നഷ്ടമുണ്ടോ? സത്യസന്ധമായിട്ട് ഇടപെടുന്നതിന് നഷ്ടമുണ്ടോ? ഒന്നും കിട്ടാനല്ല ഇതിലൊന്നും വരുന്ന. അധികാരമോഹിയല്ലാതെ ഞാൻ പറഞ്ഞിരുന്നു, ഞാൻ അധികാരമോഹിയല്ല എങ്കിൽ എനിക്ക് കഴിഞ്ഞ തവണ തന്നെ എന്നോട് എന്തെല്ലാം ആൾക്കാർ വന്നു, ഒന്നും ഞാൻ ഡിസ്ക്ലോസ് ചെയ്യില്ല ഇവിടെ. പക്ഷെ ഒന്നും ഞാൻ സൗമ്യമായിട്ട് എനിക്ക് ആരെയും കുറ്റപ്പെടുത്താൻ, എന്നെ ഒരു പ്രസ്ഥാനമല്ലേ വളർത്തിയ വർഗ വഞ്ചകിന്ന് തുടങ്ങി എനിക്ക് വലിയ ഭാഷ വശമില്ല, മാതിരി മ്ലേച്ഛ ഭാഷകളൊന്നും അതൊക്കെ വരും. നിങ്ങൾ ഓർത്തോളുക, ഞാൻ അങ്ങനെ ഒരാളല്ല. ഞാൻ മനുഷ്യനോടൊപ്പം എന്ന് നിൽക്കുന്ന ആളാ. ഒരു പ്രസ്ഥാനവും മാത്രമല്ല. ഇപ്പം ഈ ഈ ഭാഗമായി വന്നു ഒരു പഴയ കാലം മുതലുള്ളൊരു തറവാടല്ലേ കോൺഗ്രസ് പ്രസ്ഥാനം. എല്ലാ പാർട്ടിയോടും എനിക്കിഷ്ടമാണ്, എല്ലാ മനുഷ്യരോടും ഇഷ്ടമാണ്. ഞങ്ങളുടെ സഖാക്കൾ പ്രവർത്തകരോടൊക്കെ അങ്ങേറ്റം ജീവനാണ്. നല്ല വിഷമം ചിലപ്പോൾ അവർക്ക് വരും, സാരമില്ല. ഈ Aisha Potty എന്നും Aisha Potty ആയിരിക്കും, ഇതുപോലെ ആയിരിക്കും. ഒരു രാഷ്ട്രീയമോ മതമോ ജാതിയോ ഒന്നും നോക്കാതെ മനുഷ്യനോടൊപ്പം പ്രവർത്തിക്കാൻ തീർച്ചയായിട്ടും ഒരു എളിയ പ്രവർത്തകയായിട്ട് ജീവനുള്ള കാലത്ത് മനുഷ്യനോടൊപ്പം കാണും, എല്ലാവരോടും ഒപ്പം കാണും. ഞാനൊക്കെ എം എൽ എ ആയിട്ടൊക്കെ ഇത്രയും നാളിരുന്നാൽ എനിക്കൊരു പി ആർ വർക്കും ഉണ്ടായിരുന്നില്ല. നിങ്ങളെപ്പോലുള്ള കുറേ പത്രക്കാരെല്ലാം അവിടെയുണ്ട്. അവരാണ് ഞങ്ങൾക്ക് കൊണ്ടുവരുന്ന വികസന പ്രവർത്തനങ്ങളൊക്കെ മനുഷ്യരിലേക്ക് എത്തിക്കുന്നത്. അല്ലാതെ എനിക്കൊന്നും അങ്ങനെ വലിയ പൈസയോ വലിയ വലിയ ഇതായിട്ട് ചെയ്യാനൊന്നും ഉള്ളൊരു ഒരു കാര്യങ്ങളുമില്ല. മനുഷ്യരാണ് കണ്ടിട്ടുള്ളത്. ഇതൊരു സത്യമായ കാര്യമാണ്. എന്നോട് ആർക്കും ദേഷ്യം തോന്നണ്ട. എന്തുകൊണ്ട് ഇത്രയും നാളിരുന്നിട്ട് ഈ സമയത്ത് ഇങ്ങോട്ട് പോയി എല്ലാ ആനുകൂല്യങ്ങളും പറ്റി എന്നൊക്കെ പറയും. ഞാൻ നല്ല ഇൻകം ഉണ്ടായിരുന്ന വക്കീലാണ്, ഇഷ്ടം പോലെ നിങ്ങൾക്ക് പരിശോധിക്കാം. അതെല്ലാം സഫർ ചെയ്തിട്ട് എൻ്റെ സ്വകാര്യമായിട്ടുള്ള സന്തോഷങ്ങളും കുടുംബമായിട്ടുള്ളത് പോലും പലതും സഫർ ചെയ്തേ രാഷ്ട്രീയത്തിൽ നിൽക്കാൻ പറ്റുള്ളൂ. എന്തായാലും ഇത്രയും വർഷം പോയി. ഇപ്പം നിങ്ങളെല്ലാം കഴിഞ്ഞ തവണ എന്നോട് ചോദിച്ചപ്പോൾ കോൺഗ്രസ്സിലേക്ക് പോവാണോ, ഞാൻ സത്യത്തിൽ ഒരു ഡിസിഷനും എടുത്തില്ല എങ്ങും പോകുന്ന കാര്യം. ഞാൻ എൻ്റെ ഓഫീസുമായിട്ട് പോകണമെന്നേ വിചാരിച്ചുള്ളൂ. പക്ഷേ ഒരുപാട് മനുഷ്യരുടെ നിരന്തരം ഒരു രാഷ്ട്രീയവും ഇല്ലാത്തവർ വരെ Aisha Potty ഇങ്ങനെ വക്കീലാഫീസിലേക്ക് ഒതുങ്ങരുത്, നിങ്ങളിൽ നിന്ന് ഒരുപാട് പ്രതീക്ഷിക്കുന്നുണ്ട്. പിന്നെ ഇപ്പം ചെയ്യുന്ന കാണിച്ചു തരാമെന്നായിരിക്കും ഇത് കേൾക്കുമ്പോൾ ഓരോരുത്തരെ ദേഷ്യമുള്ളവർ പറയുക. അതൊന്നും എനിക്ക് പ്രശ്നമല്ലെന്നേ, ഞാനിങ്ങനെ തന്നെ നടക്കും, ഉറപ്പാണ്. എല്ലാവരോടും, എല്ലാ രാഷ്ട്രീയത്തിൽപ്പെട്ടവരോടും എല്ലാ ജാതി മതസ്ഥരോടും ജീവനുള്ളിടത്തോളം ഇങ്ങനെയായിരിക്കും. ഒരു സംശയവും അക്കാര്യത്തിൽ വേണ്ട. നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് തരണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. എൻ്റെ പ്രവർത്തനങ്ങൾക്ക് എന്നെയും ഇത്രയും സ്നേഹത്തോടെ സ്വീകരിച്ച, അത് അത് പിന്നെയും പറയുമായിരിക്കും, സ്വീകരിക്കാനൊക്കെ ആൾ കാണും, പിന്നെ ആരും കാണത്തില്ലെന്ന്. ആരും ഇല്ലെങ്കിലും എനിക്കൊന്നുമില്ല, ഞാനിപ്പോഴും ഇങ്ങനെ പോവുമല്ലോ, അത്രയേ ഉള്ളൂ. എനിക്ക് ഞാനൊന്നും വിട്ടു പറയാനായിട്ട് ഇഷ്ടപ്പെടുന്നില്ല. എനിക്ക് ആരെയും കുറ്റം പറയുന്ന ഇഷ്ടമല്ലാത്തതുകൊണ്ട് ഒന്നും പറയുന്നില്ല. പക്ഷേ എന്നെ കേൾക്കുന്ന ജനപ്രതിനിധികളും മറ്റുള്ളവരും ഉണ്ടെങ്കിൽ അവർ ജനപ്രതിനിധികളായി ഇരുന്നിട്ട് മാറി മാറി വരുമ്പോഴും പോകുന്ന ആളെ മറന്നു കളയരുതെന്നൊരൊറ്റ അഡ്വൈസ് മാത്രം എനിക്ക് എല്ലാവരോടും ഉണ്ട്. അങ്ങനെ മറന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ, ഞാൻ അങ്ങനെ എല്ലാവരെയും എനിക്ക് മുമ്പുള്ളവരെ മറന്നാൽ എന്നെ പത്തരട്ടി മറക്കും, അവോയ്ഡ് ചെയ്യുമെന്നുള്ളത് ഒന്ന് ഓർത്തെ കാലത്തിൻ്റെ കാവ്യനീതിയാണത്. ഞാൻ ഒട്ടും പറയുന്നില്ല, അയ്യോ ഞാൻ അധികപ്പറ്റാണോ പറഞ്ഞ് എൻ്റെ ഒരു മനസ്സിലെ ഇത് ഒരുപാട് ചോദ്യങ്ങൾ എന്നോട് ചോദിച്ചിട്ടുണ്ട്. അധികാരം ഓക്കെയല്ല, എന്തധികാരമാണെന്നേ, അധികാരത്തിലിരുന്നാൽ ഉറങ്ങാൻ സമയമുണ്ടോ? എന്ത് ജോലിയാണ് ചെയ്യേണ്ടത്? സ്വസ്ഥമായിട്ട് ഇരിക്കാൻ പറ്റുന്നുണ്ടോ? ഞാൻ എൻ്റെ അനുഭവമാണ് ഈ ഷെയർ ചെയ്യുന്നത്. അതുകൊണ്ട് ഒന്നുകൂടി പറയുകയാണ്, എല്ലാവരും വിമർശിക്കാൻ കാണും, ഒക്കെ കാണും. ആ വിമർശനത്തെ എന്നെ കൂടുതൽ ശക്തയാക്കുകയുള്ളൂ എന്ന് ഒന്നുകൂടി പറയുന്നു. തീർച്ചയായിട്ടും തുടർന്നുള്ള സമയങ്ങളിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ പ്രസ്ഥാനവുമായിട്ടും അവിടെയുള്ള നല്ല കാര്യങ്ങളെല്ലാം വരുന്നതിനെ ജനങ്ങളിലേക്ക് എത്തിക്കാനും ഒക്കെ ഒരു പ്രവർത്തകയായിട്ട് ഒരു പ്രവർത്തകയായിട്ട് എനിക്ക് അത്രയും മതി, എനിക്കല്ലാതെ ഒന്നും ആവശ്യമില്ല, ഉണ്ടാകും എന്ന് നിങ്ങളോടെല്ലാം പറഞ്ഞുകൊണ്ട് എനിക്ക് തന്ന ഈ സ്വീകരണത്തിന് ഒരായിരം നന്ദി എല്ലാവരോടും രേഖപ്പെടുത്തിക്കൊണ്ട് എൻ്റെ വാക്ക് നമസ്കാരം.
സി പി എമ്മിന്റെ പ്രമുഖ നേതാവ് കൂടിയായിരുന്ന അഡ്വക്കേറ്റ് Aisha Potty ഇന്ന് കോൺഗ്രസിൽ ചേർന്നിരിക്കുന്നു. മഹാത്മാഗാന്ധി ദേശീയ തൊഴിലുറപ്പ് പദ്ധതി ഇല്ലാതാക്കിയ കേന്ദ്ര ഗവൺമെന്റിനെതിരെ നാം.
മൂത്ത സഹോദരിയെ പോലെ എല്ലാവരോടും പെരുമാറിയിരുന്ന ഒരാളായിരുന്നു ശ്രീമതി Aisha Potty. അപ്പുറത്ത് നിൽക്കുമ്പോഴും ഞങ്ങളുടെ എല്ലാ മനസ്സുകളിൽ ആദരവുണ്ടാക്കിയ വ്യക്തിത്വമായിരുന്നു ശ്രീമതി Aisha Potty. അവരെടുത്ത വലിയൊരു തീരുമാനമാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൽ അംഗമാകുക എന്നുള്ളത്. അവരെ കോൺഗ്രസിന്റെ ഈ വലിയ തറവാട്ടിലേക്ക്, ഈ കുടുംബത്തിലേക്ക് ഞങ്ങൾ എല്ലാവരും ചേർന്ന് കൃത്യമായി സ്വാഗതം ചെയ്യുകയാണ്. തീർച്ചയായും ഇതൊരു സന്തോഷകരമായ ഒരു മുഹൂർത്തം തന്നെയാണ്. കോൺഗ്രസിന്റെ മെമ്പർഷിപ്പ് ശ്രീമതി Aisha പോറ്റിക്ക് നൽകിയാണ്. അതിന് പ്രിയങ്കരനായ കെ പി സി സിയുടെ അധ്യക്ഷൻ ശ്രീ സണ്ണി ജോസഫിനെ ക്ഷണിക്കുന്നു. Kollam ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് അദ്ദേഹം ശ്രീ രാജേന്ദ്ര പ്രസാദ് സാറ് ഒപ്പുവെച്ച മെമ്പർഷിപ്പാണ് ബഹുമാന്യനായ K P C C president Shrimati Aisha പോറ്റിക്ക് നൽകുന്നത്.